ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സങ്കഷ്ഠചതുർഥി വ്രതത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് സങ്കഷ്ഠചതുർഥി വ്രതം എടുത്ത് ഭഗവാൻ ഒരു മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി ഒരേ ഒരു നിവേദ്യം മാത്രം സമർപ്പിച്ച് നമ്മുടെ ആഗ്രഹം സാധിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതുമാത്രവുമല്ല, വീട്ടിൽ വിളക്ക് കത്തിച്ച് പൂജകളൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക്, വെളിയിൽ അബ്രോഡൊക്കെ താമസിക്കുന്നവർക്ക് എങ്ങനെ ലളിതമായ രീതിയിൽ വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാം എന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാൻ ഈ പറയുന്ന നിവേദ്യം സമർപ്പിച്ച് ഈ മന്ത്രം ചൊല്ലുക. തീർച്ചയായിട്ടും എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് ഒരൊറ്റ തവണ കൊണ്ട് തന്നെ ചിലപ്പോൾ ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. അത്രമാത്രം പവർഫുള്ളും അത്ര ഫലപ്രദവുമായിട്ടുള്ള ഒരു മന്ത്രമാണത്. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. sankadaharachathurthi, സങ്കടങ്ങൾ പോക്കുന്ന ചതുർത്ഥി എന്നാണ് സങ്കടഹര ചതുർത്ഥിയെ പറയുന്നത്. ഏതൊരുവനാണോ യഥാവിധി വ്രതമെടുത്ത് ഭഗവാൻ ഗണേശനെ പ്രാർത്ഥിക്കുന്നത് അവരുടെ എല്ലാ വിഷമങ്ങളും മാറ്റി അവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകും. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. ഒരുപാട് ആഡംബരങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായി പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഈ പ്രാവശ്യത്തെ sankadaharachathurthi വരുന്നത് നാളെയാണ്, അതായത് ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച. ചതുർത്ഥി തിഥി തുടങ്ങുന്നത് ഇന്ന് ശനിയാഴ്ച ഫെബ്രുവരി പതിനഞ്ചാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി അഞ്ചിനാണ്. ചതുർത്ഥി തിഥി അവസാനിക്കുന്നത് തിങ്കളാഴ്ച അതികാലെ രണ്ട് മുപ്പതിനാണ്. നമ്മൾ വ്രതമെടുക്കേണ്ടതും പൂജിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമെല്ലാം നാളെയാണ്, അതായത് ഞായറാഴ്ച. ചന്ദ്രോദയ സമയത്ത് ചതുർത്ഥി തിഥി ഉള്ള ദിവസമാണ് നമ്മൾ sankadaharachathurthi വ്രതമെടുക്കേണ്ടത്. ഈ ചതുർത്ഥിക്ക് പറയുന്ന പേര് ദ്വിജപ്രിയ sankadaharachathurthi എന്നാണ്. ഓരോ ചതുർത്ഥിക്കും ഓരോ നാമങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ഞായറാഴ്ച നാളെ വരുന്ന ചതുർത്ഥിക്ക് പറയുന്ന പേര് ഇതാണ്. അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് വെളിയിലൊക്കെ താമസിക്കുന്നവർക്ക്, വീട്ടിൽ വിളക്ക് വെക്കാൻ പറ്റാത്ത, പൂജ ചെയ്യാൻ പറ്റാത്ത ആർക്കും എങ്ങനെ ഭഗവാനെ ലളിതമായി പൂജിക്കാം എന്നതിനെക്കുറിച്ചാണ്. അങ്ങനെയുള്ളവർ വ്രതമെടുക്കുന്ന ദിവസം അതികാലെ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് ഭഗവാനോടൊരു സങ്കല്പം ചെയ്യണം. സങ്കല്പം ചെയ്യാൻ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും വേണ്ട. എല്ലാവരുടെ കയ്യിലും ഇപ്പം മൊബൈൽ ഫോൺ കാണും. ഫോണിൽ ഭഗവാന്റെ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോയിൽ നോക്കി ഭഗവാനോട് പറയുക, എന്താണ് നിങ്ങളുടെ പ്രശ്നം. ചിലർക്ക് വിവാഹം നടക്കാത്തതായിരിക്കും, ചിലർക്ക് വീട് പണി പകുതിപ്പെട്ട് തടസ്സപ്പെട്ടിരിക്കുന്നതായിരിക്കും, ചിലർക്ക് ലോൺ ശരിയാകാത്തതായിരിക്കും, ചിലർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം എന്നുള്ളതായിരിക്കും. എനി കൈൻഡ് ഓഫ് നിങ്ങളുടെ എന്തൊരാഗ്രഹമാണെങ്കിലും ഭഗവാനെ ഞാൻ ഇത്ര ചതുർത്ഥി വ്രതം എടുത്തിരിക്കാം, മൂന്നോ നാലോ അഞ്ചോ ആറോ അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ഞാൻ ഇത്ര വ്രതം എടുത്തിരിക്കാം. എൻ്റെ ഈ ആഗ്രഹം ഭഗവാനെ അങ്ങ് സാധിച്ചു തരണം. ആ കൂട്ടത്തിൽ നിങ്ങളെങ്ങനെ വ്രതമെടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നതും പറയണം. ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസമായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട്, അതായത് ഫ്രൂട്ട്സ്, പാലും പഴങ്ങളും ഒരു നേരം മാത്രം കഴിച്ചുകൊണ്ട്, അതല്ല നിങ്ങൾ മെഡിസിൻസൊക്കെ കഴിക്കുന്നവരാണ്, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം. അതായത് ഫ്രൂട്ട്സായിട്ട് കഴിക്കാം, മധുരക്കിഴങ്ങ് വാങ്ങിക്കാൻ കിട്ടും, സ്വീറ്റ് പൊട്ടറ്റോ, അത് കഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഗോതമ്പ്, മൈദ, റവ ഇവ കൊണ്ടുള്ള ഫുഡ് കഴിക്കാം. അങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് അങ്ങനെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ പറയണം. എത്ര വ്രതമെടുത്താലും നിങ്ങൾ അത്രയും ദിവസം ഈ പറയുന്ന ഈ ഒരു മെത്തേഡ് കണ്ടിന്യൂ ചെയ്യുകയും വേണം. അങ്ങനെ ഒരു സങ്കല്പം എടുത്തതിന് ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, പറ്റുമെങ്കിൽ അവിടെ ഇരുന്ന് ഓം ഗം ഗണപതയേ നമ എന്നുള്ളത് ഇരുപത്തൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ചൊല്ലുക. അതുപോലെ തന്നെ ഭഗവാന്റെ ഗായത്രി മന്ത്രമായ ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോദന്തി പ്രചോദയാത്, ഇത് പതിനൊന്നോ ഇരുപത്തൊന്നോ തവണ ചൊല്ലാം. ഒപ്പം ഞാൻ ഈ പറയുന്ന പ്രത്യേക ഒരു മന്ത്രമുണ്ട്, അതും നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അതും ചൊല്ലി പിന്നെ വീണ്ടും വൈകിട്ട് കുളിച്ച് ഇതുപോലെ തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ച്, അപ്പോൾ സങ്കല്പമൊന്നും ചെയ്യേണ്ട, മനസ്സിൽ ഭഗവാന്റെ എന്തെങ്കിലും മന്ത്രങ്ങളൊക്കെ ചൊല്ലി ചന്ദ്രനെ നോക്കണം. അതായത് sankadaharachathurthi ദിവസം നമ്മൾ ചന്ദ്രനെ നോക്കി പ്രാർത്ഥിച്ചാണ് നമ്മുടെ വ്രതം അവസാനിപ്പിക്കുന്നത്. അപ്പം ചന്ദ്രനെ നോക്കി വീണ്ടും ഇതുപോലെ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണേ ഭഗവാനെ എന്ന് ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. ചന്ദ്രനെ കാണാൻ പാടില്ലാത്തത് കർത്തവാവ് കഴിഞ്ഞ് നാലാമത്തെ ദിവസം, അന്നത്തെ ദിവസമാണ് നമ്മൾ ചന്ദ്രനെ കാണാൻ പാടില്ലാത്തത്. ഇത് പൗർണമി കഴിഞ്ഞ് വരുന്ന നാലാമത്തെ ദിവസമാണ്. ഈ ദിവസം ചന്ദ്രനെ കണ്ട് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. വീട്ടിൽ നിലവിളക്ക് മാത്രം കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാവുന്നവർക്കും ഈ സെയിം മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, അമ്പലത്തിൽ പോകാൻ പറ്റുന്നവരാണ്, വീട്ടിൽ പൂജ ചെയ്യാൻ പറ്റുന്നവരാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടതും ഇതേപോലെ തന്നെയാണ്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ അന്നത്തെ ദിവസം ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് പാലുകൊണ്ടോ ജലം കൊണ്ടോ പനിനീര് കൊണ്ടോ അഭിഷേകം ചെയ്യണം. മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. ഭഗവാന് പൂക്കൾ സമർപ്പിക്കണം. എന്ത് പൂക്കളും സമർപ്പിക്കാം. ചെമ്പരത്തിപ്പൂ, ശംഖുപുഷ്പമൊക്കെ ഏറ്റവും നല്ലതാണ്. ഒപ്പം തന്നെ കറുകപ്പുല്ലുണ്ടെങ്കിൽ അതും സമർപ്പിക്കാവുന്നതാണ്. ശേഷം അന്നത്തെ ദിവസം നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോകുമ്പോൾ ഒരു തേങ്ങ കയ്യിൽ കൊണ്ടുപോകണം. തേങ്ങ കയ്യിൽ കൊണ്ടുപോയി ഭഗവാന്റെ നടക്കൽ പോയി നിന്ന് നമ്മുടെ ആഗ്രഹം വീണ്ടും, സങ്കല്പം വീണ്ടും ഭഗവാനോട് റിപ്പീറ്റ് ചെയ്ത് ആ തേങ്ങ നമ്മുടെ ഇരു കൈകളിലും നമ്മൾ കൈ കൂപ്പുന്നത് പോലെ പിടിക്കുമല്ലോ, അതുപോലെ ആ തേങ്ങ പിടിച്ച് ഇരുപത്തിയേഴ് തവണ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് തേങ്ങ ഉടയ്ക്കാൻ പറ്റുമെങ്കിൽ തേങ്ങ ഉടയ്ക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ആ തേങ്ങ അവിടെ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഭഗവാന് പാലഭിഷേകം ചെയ്യുന്ന അമ്പലമാണെന്നുണ്ടെങ്കിൽ പാലഭിഷേകത്തിന് പാല് വാങ്ങിച്ചു കൊടുക്കാം. ഗണപതി ഹോമം നടത്തുന്ന അമ്പലമാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് റെസിപ്റ്റ് എടുക്കാം. അതുപോലെ തന്നെ കറുകപ്പുല്ല്, കറുകമാലയൊക്കെ സമർപ്പിക്കാം. പഴം, അങ്ങനെ അവനവനെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ അവിടെ ചെയ്യാവുന്നതാണ്.
ഇനി ഞാൻ പറയുന്നത് നമ്മൾ ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന നിവേദ്യമാണ്. വൈകിട്ട് ഒരു അഞ്ചരയാകുമ്പോൾ കുളിച്ച് ശുദ്ധമായതിനു ശേഷം നമ്മൾ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് പിടിക്കൊഴുക്കട്ടയാണ്. മറ്റൊന്നും സമർപ്പിച്ചില്ലെങ്കിൽ ഈ ഒരൊറ്റ പലഹാരം മാത്രം ഭഗവാന് സമർപ്പിച്ചാൽ മതി. പിടിക്കൊഴുക്കട്ട ഉണ്ടാകുന്നത് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ പറയാം. നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങായും ശർക്കരയും ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും നന്നായി ഒന്നിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അടുപ്പിലൊരു പാൻ വെച്ച് അതിനകത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതിൽ നെയ്യും ഒരല്പം ഉപ്പ്, നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിൽ ഒഴിച്ചാൽ മതി, ഒഴിച്ച് ഒരല്പം ഉപ്പ് ഇട്ട് അത് നന്നായിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലോട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തേങ്ങാ ശർക്കര മിശ്രിതമിട്ട് ഇളക്കി അത് നന്നായി തിളയ്ക്കുമ്പോൾ അതിലോട്ട് അരിപ്പൊടി ഇടണം. അരിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ ഇടിയപ്പവും കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അതായത് ഒരു ചപ്പാത്തിയുടെ മാവ് കണക്കെ അത് കുഴച്ചെടുത്തതിന് ശേഷം അത് കയ്യിൽ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കൊഴുക്കട്ടയാക്കണം. ഞാനിവിടെ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. ഞാനിത് ഭഗവാൻ എല്ലാ മാസവും സമർപ്പിക്കുന്നതാണ്. അത് കൂടാണ്ട് അല്ലാത്തൊരു ഫോട്ടോയും ഞാൻ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ യൂട്യൂബിൽ പോയി പിടിക്കൊഴുക്കട്ട എന്ന് അടിച്ചു കൊടുത്താൽ മതി, തീർച്ചയായിട്ടും പിടിക്കൊഴുക്കട്ട വരും. നമ്മൾ കയ്യിൽ വെച്ച് പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ നാല് വിരലുകളും ആ പിടിക്കൊഴുക്കട്ടയിൽ വരും. അതാണിവിടെ വേണ്ടത്. ഇവിടുത്തെ സൂക്ഷ്മമായി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പിടിക്കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ എന്ത് ആഗ്രഹമാണോ നമുക്ക് സാധിക്കേണ്ടത് ആ ആഗ്രഹം മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ പിടിക്കൊഴുക്കട്ട ഉണ്ടാക്കാൻ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം ചിലപ്പോൾ ഈ ഒറ്റ സങ്കഷ്ഠചതുർഥി കൊണ്ട് തന്നെ ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. അത്രമാത്രം പവർഫുള്ളാണിത്. അത് മാത്രവുമല്ല, നിങ്ങൾ എത്ര പിടിക്കൊഴുക്കട്ടയാണോ ആദ്യം ഉണ്ടാക്കിയത്, ഞാൻ പറഞ്ഞു മൂന്ന് മുതൽ ഇരുപത്തിയൊന്നെണ്ണം വരെ നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. ഒറ്റ സംഖ്യയിൽ വേണം ഭഗവാനെ സമർപ്പിക്കാൻ. ആ ഒരു കൗണ്ട് മനസ്സിലെടുത്തുകൊണ്ട് ഇപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഭഗവാന് പിടിക്കൊഴുക്കട്ട സമർപ്പിക്കുമ്പോൾ അഞ്ചെണ്ണമാണ് സമർപ്പിച്ചതെങ്കിൽ നിങ്ങൾ തുടർന്ന് വരുന്ന എല്ലാ സങ്കഷ്ട ചതുർത്ഥികൾക്കും അഞ്ചെണ്ണം വേണം ഭഗവാന് സമർപ്പിക്കാൻ. അതായത് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് നമ്മൾ എത്ര വ്രതമാണോ എടുക്കുന്നത് അത്രയും വ്രത ദിവസവും ഈ അഞ്ച് പിടിക്കൊഴുക്കട്ടയെ ഭഗവാന് സമർപ്പിക്കാൻ പാടുള്ളൂ. അതാണ് ഇവിടുത്തെ രണ്ട് സൂക്ഷ്മമായിട്ടുള്ള വശങ്ങളെന്ന് പറയുന്നത്. ഒന്ന്, പിടിക്കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹം മനസ്സിൽ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടുണ്ടാക്കണം. അതുപോലെ തന്നെ നമ്മൾ എണ്ണവും അത്രയും കറക്റ്റായിട്ട് എണ്ണവും ഫോളോ ചെയ്യണം എന്നുള്ളത്. ശേഷം നമ്മൾ വൈകിട്ട് വിളക്ക് തെളിയിച്ചു. ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഭഗവാന് വെളിച്ചെണ്ണ ഒഴിച്ച് വേണം നമ്മൾ അന്നത്തെ ദിവസം ദീപം കത്തിക്കാൻ. ഇപ്പം നിലവിളക്കൊക്കെ കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിലും ഭഗവാൻ അന്നത്തെ ദിവസം സ്പെഷ്യലായിട്ട് മൺവിളക്കിലോ അല്ലെങ്കിൽ ബ്രാസിൻ്റെ ഒരു കുഞ്ഞു വിളക്കിലോ ഒരല്പം വെളി വെളിച്ചെണ്ണ ഒഴിച്ച് ഭഗവാനൊരു ദീപം കൊളുത്തി വെക്കണം. അങ്ങനെ ഭഗവാന് വെളിച്ചെണ്ണയൊഴിച്ച് ദീപം കൊളുത്തി വെച്ചതിന് ശേഷം മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. അതല്ല, എൻ്റെ വീട്ടിലെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം മതിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മതി. അതിനെ യഥാവിധി അലങ്കരിച്ച് ഭഗവാൻ ഒരു കറുകപ്പുല്ലൊക്കെ സമർപ്പിച്ചതിന് ശേഷം ഭഗവാന് മുൻപിൽ പിടിക്കൊഴുക്കട്ട വെക്കുക. പിടിക്കൊഴുക്കട്ട വെച്ച് ഇനി അതല്ല, നിങ്ങൾക്ക് അവലും മലരും ശർക്കരയും പഴവും തേങ്ങായും ഒക്കെ സമർപ്പിക്കണം എന്നുണ്ടെങ്കിലാവാം. ഈ ഒരൊറ്റ നിവേദ്യം മാത്രമേ ഉള്ളുവെങ്കിലും അത് മാത്രം മതി. എന്നിട്ട് ഇരുപത്തിയൊന്ന് തവണ സങ്കടനാശന ഗണപതി സ്തോത്രം ചൊല്ലണം. എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രണമ്യ ശിരസാദേവം ഗൗരീപുത്രം വിനായകം ഭക്താവ്യാസ സ്മരേത് നിത്യം ആയുർകാമാർത്ഥ സിദ്ധയേ. ഇതാണ് സങ്കടനാശന ഗണപതി സ്തോത്രം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അപ്ലോഡ് ചെയ്തേക്കാം. ഇത് അടുപ്പിച്ച്, അതായത് സന്ധ്യയ്ക്ക് തന്നെ ഇരുപത്തൊന്ന് ദിവസം ചൊല്ലണമെന്നില്ല. അന്നത്തെ ദിവസം നമ്മൾ ഇരുപത്തൊന്ന് തവണ ചൊല്ലണം. ഞാനൊക്കെ ചൊല്ലുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ രാവിലെ ഏഴ് തവണ ചൊല്ലും, ഉച്ചയ്ക്ക് ഏഴ് തവണ ചൊല്ലും, വൈകിട്ട് ഏഴ് തവണ ചൊല്ലും. അതല്ല, നിങ്ങൾക്ക് രാവിലെ ഒരു അഞ്ച് പ്രാവശ്യമേ ചൊല്ലാൻ സാധിച്ചുള്ളെങ്കിൽ ബാക്കി വൈകിട്ട് ചൊല്ലുക. രാവിലെ ഒരു പത്ത് തവണ ചൊല്ലാൻ സാധിച്ചെങ്കിൽ ബാക്കി വൈകിട്ട് ചൊല്ലുക. രാവിലെ ഒരു പതിനഞ്ച് പ്രാവശ്യം ചൊല്ലാൻ പറ്റിയെങ്കിൽ ബാക്കി അവനവൻ്റെ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് എത്ര തവണ ചൊല്ലണം എന്നുള്ളത് അവനവൻ തന്നെ തീരുമാനിച്ച് സങ്കടനാശന ഗണപതി സ്തോത്രം അന്നത്തെ ദിവസം പക്ഷേ നമ്മൾ ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നൂറ്റിയെട്ട് തവണ അന്നത്തെ ദിവസം ചൊല്ലുന്നവരെ. അതായത് ചന്ദ്രൻ ഉദിക്കുന്ന സമയം മുതൽ ചന്ദ്രൻ അസ്തമിക്കുന്ന സമയത്തിനുള്ളിൽ നൂറ്റിയെട്ട് തവണ ചൊല്ലി തീർക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കര പവർഫുള്ളാണ്. എനിക്കെൻ്റെ ലൈഫിൽ ചൊല്ലി അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് പറയുന്നത്. അതുമാത്രവുമല്ല, ഇതിന് വേറൊരു രീതിയും കൂടെ ചൊല്ലുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ഇതിനകത്ത് പറഞ്ഞാൽ ഒരുപാട് ലെങ്തായി പോകും, അതുകൊണ്ടാണ്. അങ്ങനെ ഇരുപത്തൊന്ന് തവണ ചൊല്ലി ഭഗവാന് ഈ നിവേദ്യം സമർപ്പിച്ച് ഭഗവാനോട് വീണ്ടും പ്രാർത്ഥിക്കുക. ശേഷം വീടിന് വെളിയിൽ വന്ന് ചന്ദ്രഭഗവാനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ചന്ദ്രഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് വീണ്ടും നമ്മുടെ ആഗ്രഹം പറയുക. ഇനി അതല്ല, ചന്ദ്രഭഗവാനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ മനസ്സിൽ ചന്ദ്രനെ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഭഗവാന് സമർപ്പിച്ച് ആ പിടിക്കൊഴുക്കട്ട കഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ അന്നത്തെ ദിവസത്തെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള, നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. നൂറിൽ നൂറ് ശതമാനം ഉറപ്പ് ഞാൻ പറയുകയാണ്, നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ടാണോ ഈ വ്രതം എടുക്കുന്നത് ഭഗവാൻ സാധിച്ചത്. നിങ്ങളുടെ ആഗ്രഹം മാത്രമല്ല, മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ ഓരോ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വെളിയിലൊക്കെ താമസിക്കുന്നവർക്ക് വീട്ടിൽ വിളക്ക് കത്തിച്ചതുപോലൊന്നും ചെയ്യാൻ പറ്റാത്തവർക്കും ഈ മന്ത്രം ചൊല്ലാം. ഞാൻ ഈ പറഞ്ഞതുപോലെ അവനവൻ്റെ സമയമനുസരിച്ച് ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇനി എന്നെങ്കിലും നാട്ടിൽ വരുമ്പോൾ ഭഗവാന്റെ അമ്പലത്തിൽ പോയി ഭഗവാൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വസ്തുക്കളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും. കാരണം നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ളത് ഭഗവാൻ അറിയാം, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതെല്ലാം ചെയ്യാൻ പറ്റും, പക്ഷേ ഞങ്ങൾ ചെയ്യില്ല എന്ന് വിചാരിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ അവസ്ഥകൾക്കനുസരിച്ച് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക.
ഇപ്പോൾ വെളിയിലൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും പറ്റാത്തത് കൊണ്ടാണ്. പക്ഷേ നാട്ടിലൊക്കെ ഉള്ളവർക്ക് ഡെഫിനറ്റ്ലി പറ്റും. വീട്ടിൽ പൂജ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാ വീട്ടിലും പൂജകളൊന്നും ചെയ്യാൻ ചിലപ്പോൾ സമ്മതിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാമല്ലോ. അമ്പലത്തിൽ പോയി ഭഗവാന് തേങ്ങ സമർപ്പിക്കാം, പഴം സമർപ്പിക്കാം, പൂവ് സമർപ്പിക്കാം, ഒക്കെ ചെയ്യാം. അതുകൊണ്ട് അവനവനെ കൊണ്ട് എന്ത് സാധിക്കുമോ അതുപോലെ തന്നെ ചെയ്യുക. ഞാനിവിടെ എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്ത് പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഞാൻ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്, ഞാൻ മറുപടി തരാം. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ പീരിയഡ് സമയം പുലവാലായ്മ ഉള്ളപ്പോൾ നോൺ വെജ് കഴിച്ചിട്ടൊന്നും ദയവ് ചെയ്ത് ചൊല്ലരുത്. അതുമാത്രവുമല്ല, സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയാണ് സങ്കഷ്ഠചതുർത്ഥി വ്രതമെങ്കിലും അന്നത്തെ ദിവസം കംപ്ലീറ്റ്ലി നമ്മൾ നോൺ വെജ് ഒഴിവാക്കുകയും വേണം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.